ദൈവശാസ്ത്ര പഠനകാര്യത്തിൽ മലങ്കര ഓർത്തഡോക്സ് സഭയും റഷ്യൻ ഓർത്തഡോക്സ് സഭയും തമ്മിൽ പരമാവധി യോജിച്ചു പ്രവർത്തിക്കുന്നതിന് ഇരു സഭകളും തമ്മിൽ തീരുമാനിച്ചു. ഇരു സഭകളും തമ്മിൽ കൂടുതൽ ചേർന്ന് പ്രവർത്തിക്കാൻ സാധ്യതയുള്ള എല്ലാ മേഖലകളെക്കുറിച്ചും സഭാ നേതൃത്വം ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചു.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭാ തലവൻ ബസേലിയോസ് മാർത്തോമ്മാ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ ഔദ്യോഗിക റഷ്യ സന്ദർശനവുമായി ബന്ധപ്പെട്ട് റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ external church relation chairman Hilarion Alfeyev മെത്രാപ്പോലിത്തയുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമുണ്ടായത്. ഹിലാരിയോൺ മെത്രാപ്പോലിത്ത റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിച്ചു. റഷ്യൻ ഓർത്തഡോക്സ് സഭയും മലങ്കര സഭയും തമ്മിൽ പുലർത്തിപ്പോരുന്ന സാഹോദര്യ ബന്ധത്തിൽ ഹിലാരിയോൺ മെത്രാപ്പോലിത്തയും റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ സേവനങ്ങൾക്ക് പരിശുദ്ധ കാതോലിക്ക ബാവയും നന്ദി രേഖപ്പെടുത്തി. റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ മേലധ്യക്ഷൻ പരിശുദ്ധ സിറിൽ പാത്രിയർക്കീസ് ബാവയുടെ ക്ഷണം സ്വീകരിച്ചാണ് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മേലധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ്മാ പൗലോസ് ദ്വിതീയൻ ആറ് ദിവസത്തെ റഷ്യൻ സന്ദർശനത്തിനായി മോസ്കോയിലെത്തിയത്. മലങ്കരയിൽ നിന്നുള്ള സംഘം റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ സിറിൽ പാത്രിയർക്കീസ് ബാവയുമായി കൂടിക്കാഴ്ച നടത്തും. മോസ്കോയിലെത്തിയ കാതോലിക്ക ബാവയെയും സംഘത്തെയും റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ പ്രതിനിധി ബിഷപ്പ് ദിയോനിസിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് കാതോലിക്ക ബാവയും സംഘവും മോസ്കോയിലെ താഗൻസ്കയ തെരുവിൽ സ്ഥിതി ചെയ്യുന്ന പൗരാണികമായ ഇന്റർസെഷൻ മോണസ്ട്രി സന്ദർശിച്ചു. അവിടെ സൂക്ഷിച്ചിരിക്കുന്ന റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ പരിശുദ്ധ മഡോണയുടെ തിരുശേഷിപ്പ് കബറിടത്തിൽ പ്രാർത്ഥനയും നടത്തി. ആശ്രമവും അവിടുത്തെ ദേവാലയങ്ങളും സംഘം സന്ദർശനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് ശേഷം ആദ്യമായാണ് മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ റഷ്യൻ ഓർത്തഡോക്സ് സഭാ കേന്ദ്രം സന്ദർശിക്കുന്നത്. റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ സിറിൽ പാത്രിയർക്കീസ് രണ്ടായിരത്തി ആറിൽ മലങ്കര സഭയുടെ ആസ്ഥാനമായ കോട്ടയം കാതോലിക്കേറ്റ് അരമനയും പഴയ സെമിനാരിയും സന്ദർശിച്ചിരുന്നു. കാതോലിക്ക ബാവയോടൊപ്പം സിനഡ് സെക്രട്ടറി യൂഹാനോൻ മാർ ദിയോസ്കോറോസ്, അമേരിക്കൻ ഭദ്രാസനാധിപൻ സക്രിയാസ് മാർ നിക്കോളാവാസ് എന്നിവരും ഉണ്ട്. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.